പെരിന്തൽമണ്ണയിൽ വിദ്യാഭ്യാസ വിപ്ലവം തീർത്ത G-Tec Centre of Excellence GEC പ്രവർത്തനം ആരംഭിച്ചു. പഠനം പൂർത്തിയാക്കുന്നതോടൊപ്പം ജോലിയും അത്യാധുനിക ലാബുകളും കോഴ്സുകളുമാണ് G-Tec centre of എക്സലൻസിൻ്റെ പ്രത്യേകത. ജൗഹർ അദനി കാമിൽ സഖാഫി സെന്റർ ഉദ്ഘാടനം ചെയ്തു. 21 രാജ്യങ്ങളിലായി 700-ൽ പരം സെന്ററുകളുള്ള ജി ടെക്കിൻ്റെ ഏറ്റവും വലുതും അത്യാധുനിക കോഴ്സുകളുമടങ്ങിയ G-Tec centre of excellence ആണ് പെരിന്തൽമണ്ണ കോഴിക്കോട് റോഡിൽ നഹദ ടവറിൽ പ്രവർത്തനം ആരംഭിച്ചത്. ജൗഹർ അദനി കാമിൽ സഖാഫി സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. GEC സെക്ഷന്റെ ഉദ്ഘാടനം G-Tec operations AGM Thulaseedharan പിള്ളയും G-Tec സെക്ഷന്റെ ഉദ്ഘാടനം G-Tec executive director Mishal അബൂബക്കറും robot launch saint Mary's college principal Denny ചോലോപ്പിള്ളിലും നിർവഹിച്ചു.
വളരെ സന്തോഷമുണ്ട് ഇതുപോലെയൊരു സംരംഭം നമ്മുടെ പെരിന്തൽമണ്ണയിൽ വരുന്നത് കാണുമ്പോൾ. ആധുനിക കാലഘട്ടത്തിൽ ഏവർക്കും ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പുതിയ ടെക്നോളജിയുമായി ജി ടെക് വരുന്നത് പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉപകാരപ്രദമാണ്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, എത്തിക്കൽ ഹാക്കിംഗ്, അങ്ങനെ ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോഴ്സുകളൊക്കെ ആയിട്ട് ജി ടെക് ഇവിടെ കടന്നു വരുമ്പോൾ ഇത് കുട്ടികൾക്ക് ഏറ്റവും എളുപ്പമുള്ളതും പഠിക്കാൻ സൗകര്യപ്രദമായി തീരുന്നതാണ്. അതുപോലെ തന്നെ ഒത്തിരിയധികം നല്ല സൗകര്യങ്ങളോടുകൂടിയാണ് ഈ സംരംഭം ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ വരുന്ന പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും എളുപ്പത്തിൽ എല്ലാവിധ ആധുനിക സൗകര്യത്തോടുകൂടി പഠിക്കാൻ പറ്റുന്ന ഒരു സെൻ്ററായിട്ട് ഈ ജി ടെക് എക്സലൻസ് സെൻറ്റർ മാറുകയാണ്.
G-Tec Centre of Excellence website logo ലോഞ്ചിങ്ങും G-Tec job centre gobs ബാങ്കിന്റെ ലോഞ്ചിങ്ങും ചടങ്ങിൽ നടന്നു. G-Tec HOD Joseph P Thomas, GCE director Muhammad Fahis C, Malappuram ASO office in charge Anuj തുടങ്ങിയവരും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. സാധാരണ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പഠനം പൂർത്തിയാക്കുന്നതോടൊപ്പം ജോലിയും ലഭ്യമാക്കുന്ന അത്യാധുനിക രീതിയിൽ ഡിസൈൻ ചെയ്ത ലാബുകളും കോഴ്സുകളുമായാണ് G-Tec centre of excellence പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. 10,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലുള്ള സെന്ററിൽ ശീതീകരിച്ച അത്യാധുനിക ക്ലാസ് മുറികൾ, റോബോട്ട് നേരിൽ കണ്ടു പഠിക്കാനുള്ള സൗകര്യം എന്നിവയുണ്ട്. CA, CMA, CS, robotics, AI, data science, digital marketing, motion graphics, VFX തുടങ്ങി 450-ൽ പരം കോഴ്സുകളാണ് ജി ടെക് നൽകി വരുന്നത്.
ഇന്നിപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് ജി ടെക്കിൻ്റെ Centre of Excellence. അപ്പോൾ സെൻറ്റർ ഓഫ് എക്സലൻസിൽ നമ്മൾ കാര്യമായിട്ട് കാണുന്നത് കുട്ടികൾക്ക് അപ്പോൾ അത് ജോലി ഉറപ്പാക്കിക്കൊണ്ട് ഒരു കോഴ്സ് ചെയ്ത് ആ കോഴ്സ് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ജോലി ചെയ്ത് അവരുടെ കരിയർ ഡെവലപ്പ് ചെയ്യുക എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ്. അപ്പം ആഗോളതലത്തിൽ കോർപ്പറേറ്റുകളെ സംബന്ധിച്ച് അവർക്ക് ഏതൊക്കെ തരത്തിലുള്ള കോഴ്സുകൾ ആവശ്യമാണ് അല്ലെങ്കിൽ ജോലികൾ ആവശ്യമാണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള സിലബസ് തയ്യാറാക്കി അതിവിടെ പഠിപ്പിച്ചിട്ട് ഇൻഡസ്ട്രി ലെവലിലുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള AI, data science, machine learning, robotics തുടങ്ങിയിട്ടുള്ള കോഴ്സുകളിൽ ജോലി ഇന്ന് ജോലി തരമായിട്ടുള്ള എല്ലാത്തിനും അതിൻ്റേതായ രീതിയിൽ പഠിപ്പിച്ച് അവരെ പറഞ്ഞു വിടുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമാക്കിയിട്ടുള്ളത്. അപ്പം ജോലി പണ്ട് നമ്മൾ ബാക്കിയുള്ള ജി ടെക്കിൻ്റെ കോഴ്സുകൾ ചെയ്യുമ്പോൾ നമ്മൾ ജോലി നമ്മൾ അഷുറൻസ് അല്ല കൊടുക്കുക, നമ്മൾ അസിസ്റ്റൻസ് ആണ് കൊടുക്കുക. ജോബ് ഫെയറും മറ്റും നടത്തിയിട്ട് നമ്മൾ അസിസ്റ്റൻസ് കൊടുക്കും. പക്ഷേ ഇതിന് നമുക്ക് ഒരു അഷുറൻസ് ഉണ്ട് എന്ന് തന്നെ പറയാം. അതിനോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾ അതിന് കാലിബർ ഉള്ളവരും ആയിരിക്കണം. അപ്പോൾ ഇവിടെ പഠിച്ചിറങ്ങുന്നവർക്ക് കാലിബർ ഉണ്ടെങ്കിൽ 100% അവർക്ക് ജോലി കിട്ടുന്ന തരത്തിൽ ഇൻഡസ്ട്രിയെ കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തി അതിൻ്റെ ഇൻറ്റേൺഷിപ്പുകളും നടത്തി, ഇപ്പോൾ സ്റ്റൈഫൻഡോടോ സ്റ്റൈഫൻഡ് ഇല്ലാതെയോ അവർക്ക് അവരെ പഠിപ്പിച്ച് അവരെ പ്രാപ്തരാക്കുന്ന ഒരു സ്ഥാപനമാണ് കോളേജ് ഓഫ് എക്സലൻസ്.
ഇവിടെ നമ്മളെ സെൻറ്റർ ഓഫ് എക്സലൻസിൽ ലൈക്ക് ഏറ്റവും പ്രീമിയം ആയിട്ടുള്ള കോഴ്സസാണ് G-Tec Centre of Excellence provide ചെയ്യുന്നത്. നമുക്ക് CA, CMA, CS, അതുപോലെ തന്നെ റോബോട്ടിക്സ്. ഇതിലുള്ള ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറെ എവിടും ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു സെറ്റപ്പിൽ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നത്. അതായത് ഇപ്പം ഒരാൾ CA, CMA, CS ഇതൊക്കെ പഠിക്കുമ്പം അവർക്ക് കിട്ടുന്ന ആ ഒരു എക്സ്പീരിയൻസ് വെച്ചാൽ നമ്മൾ ജോലി ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസാണ് അവർക്ക് കിട്ടുന്നത്. അപ്പോൾ പഠിച്ചുകൊണ്ട് തന്നെ അവർക്ക് ജോലിയും ചെയ്യാം. അതേപോലെ തന്നെ സെൻറ്റർ ഓഫ് എക്സലൻസിൽ നമ്മൾ we are also providing articleships and internships also. അപ്പോൾ സ്റ്റുഡൻസിന് ഇതിനായിട്ട് വേണ്ടി വേറെ എവിടെ ഒന്നും പോകേണ്ട ആവശ്യമില്ല. ഏറ്റവും യുണീക്കായ രീതിയിൽ തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ റോബോട്ട് തന്നെ കണ്ടിട്ടുണ്ടാവും, ഗ്ലോറിയ. അപ്പോൾ റോബോട്ടിക്സ് പഠിക്കാൻ വരുന്ന ആൾക്കാർക്ക് പ്രാക്ടിക്കലായിട്ട്, അതായത് ഗ്ലോറിയയിൽ എക്സ്പെരിമെൻ്റ് ചെയ്തിട്ട് അതിനെ എന്താ പറയുക, ഫങ്ഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ സെൻറ്റർ ഓഫ് എക്സലൻസ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് ഓഫറും കോഴ്സ് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെ, അപ്പോൾ അത് ഇവിടെ സെൻറ്ററിൽ തന്നെ വന്ന് അന്വേഷിച്ചാൽ അതിൻ്റെതായ ഡീറ്റെയിൽസ് കിട്ടും.
എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റീസ്, 100% പ്ലേസ്മെന്റ് എന്നിവയും ജി ടെക് സെന്റർ ഓഫ് എക്സലൻസിന്റെ പ്രത്യേകതകളാണ്.